logosquiz 2024 ഏവർക്കും സ്വാഗതം. ന്യായാധിപന്മാരുടെ പുസ്തകം 1-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യത്തിലെ ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, ജോഷ്വയുടെ മരണശേഷം കാനാൻ നിവാസികളോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ഇസ്രായേൽ ജനം ആരുടെ സന്നിധിയിലാണ് ആരാഞ്ഞത്? ഉത്തരം കർത്താവിൻ്റെ. രണ്ടാമത്തെ ചോദ്യം, ജോഷ്വയുടെ മരണത്തിന് ശേഷം ഇസ്രായേൽ ജനം ആരോടാണ് യുദ്ധം ചെയ്തത്? ഉത്തരം കാനാൻ നിവാസികളോട്. മൂന്നാമത്തെ ചോദ്യം, കാനാൻ നിവാസികളോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് പോകേണ്ടതെന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ ആരാഞ്ഞതാരാണ്? ഉത്തരം ഇസ്രായേൽ ജനം. നാലാമത്തെ ചോദ്യം, കർത്താവ് ആര് ആദ്യം പോകട്ടെ എന്നാണ് പറഞ്ഞത്? ഉത്തരം യൂദ. അഞ്ചാമത്തെ ചോദ്യം, യൂദ ആദ്യം പോകട്ടെ, ഇതാ ഞാൻ ആ ദേശം അവന് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്നു. ആരുടെ വാക്കുകളാണിവ? ഉത്തരം കർത്താവിൻ്റെ. ആറാമത്തെ ചോദ്യം, യൂദായുടെ സഹോദരന്റെ പേര്? ഉത്തരം ശിമയോൻ. ഏഴാമത്തെ ചോദ്യം, എനിക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന പ്രദേശത്തേക്ക് എന്നോട് കൂടെ വരിക, ആര് ആരോട് പറഞ്ഞു? ഉത്തരം യൂദാ ശിമയോനോട്. എട്ടാമത്തെ ചോദ്യം, നിനക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്ന ദേശത്തേക്ക് ഞാനും നിന്നോട് കൂടെ പോരാമെന്ന് പറഞ്ഞതാര്? ഉത്തരം യൂദ. ഒൻപതാമത്തെ ചോദ്യം, ആരാണ് യൂദായോടൊപ്പം യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടത്? ഉത്തരം ശിമയോൻ. പത്താമത്തെ ചോദ്യം, യൂദായുടെ കരങ്ങളിൽ ദൈവം ആരെയൊക്കെയാണ് ഏൽപ്പിച്ചത്? ഉത്തരം കാനാന്യരെയും പെരീസ്യരെയും. 11-ാമത്തെ ചോദ്യം, യൂദ എത്ര പേരെയാണ് ബസേക്കിൽ വച്ച് പരാജയപ്പെടുത്തിയത്? ഉത്തരം 10,000 പേരെ. 12-ാമത്തെ ചോദ്യം, യൂദ 10,000 പേരെ പരാജയപ്പെടുത്തിയത് എവിടെ വച്ച്? ഉത്തരം ബസേക്കിൽ വച്ച്. 13-ാമത്തെ ചോദ്യം, അദോണിബസേക്കിനോട് യുദ്ധം ചെയ്തത് എവിടെ വച്ച്? ഉത്തരം ബസേക്കിൽ വച്ച്.
14-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാരുടെ പുസ്തകം 1-ാം അധ്യായം 6-ാം വാക്യത്തിൽ പലായനം ചെയ്തതായി പറയുന്നത് ആരാണ്? ഉത്തരം അദോണിബസേക്ക്. 15-ാമത്തെ ചോദ്യം, ആരുടെ കൈകാലുകളുടെ പെരുവിരലുകളാണ് യൂദ മുറിച്ചു കളഞ്ഞത്? ഉത്തരം അദോണിബസേക്കിൻ്റെ. 16-ാമത്തെ ചോദ്യം, കൈകാലുകളുടെ പെരുവിരലുകൾ ഛേദിക്കപ്പെട്ട 70 രാജാക്കന്മാർ എൻ്റെ മേശയ്ക്ക് കീഴിലെ ഉച്ഛിഷ്ടം പെറുക്കി തിന്നിരുന്നു. ആരാണ് ഇങ്ങനെ പറഞ്ഞത്? ഉത്തരം അദോണിബസേക്ക്. 17-ാമത്തെ ചോദ്യം, കൈകാലുകളുടെ പെരുവിരലുകൾ ഛേദിക്കപ്പെട്ട എത്ര രാജാക്കന്മാരാണ് എൻ്റെ മേശയ്ക്ക് കീഴിലെ ഉച്ഛിഷ്ടം പെറുക്കി തിന്നിരുന്നു എന്ന് അദോണിബസേക്ക് പറഞ്ഞത്? ഉത്തരം 70. 18-ാമത്തെ ചോദ്യം, ഞാൻ അവരോട് ചെയ്തതുപോലെ തന്നെ ആരും എന്നോട് ചെയ്തിരിക്കുന്നു എന്നാണ് അദോണിബസേക്ക് പറഞ്ഞത്? ഉത്തരം ദൈവം. 19-ാമത്തെ ചോദ്യം, അവർ അദോണിബസേക്കിനെ കൊണ്ടുവന്നതെവിടെ? ഉത്തരം ജെറുസലേമിൽ. 20-ാമത്തെ ചോദ്യം, അദോണിബസേക്ക് മരിച്ചത് എവിടെ വച്ച്? ഉത്തരം ജെറുസലേമിൽ വച്ച്. 21-ാമത്തെ ചോദ്യം, യൂദാ ഗോത്രങ്ങൾ ജെറുസലേമിനെതിരായി യുദ്ധം ചെയ്തത് അത് പിടിച്ചടക്കിയതിനു ശേഷം എന്താണ് ചെയ്തത്? ഉത്തരം നിവാസികളെ വാളിനിരയാക്കുകയും നഗരത്തിന് തീ വയ്ക്കുകയും ചെയ്തു. 22-ാമത്തെ ചോദ്യം, നെഗബിലെ മലയോരങ്ങളിലും കുന്നുകളിലും താമസിച്ചിരുന്നതാര്? ഉത്തരം കാനാന്യർ. 23-ാമത്തെ ചോദ്യം, ഹെബ്രോണിന്റെ പഴയ പേര്? ഉത്തരം കിരിയാത്ത് അർബ. 24-ാമത്തെ ചോദ്യം, ഹെബ്രോണിൽ വെച്ച് പരാജയപ്പെടുത്തിയതാരെയൊക്കെ? ഉത്തരം ഷെഷായി, അഹിമാൻ, തൽമായി.